Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടക്കുക. മത്സരത്തിനില്ലെന്നറിയിച്ചെങ്കിലും സർപ്രൈസായി സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചയാളാണ് പി വി അൻവർ. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് അൻവർ പത്രിക സമർപ്പിച്ചത്. നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന്റെ ആകെ സ്വത്ത് മൂല്യം അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയാണ്. ബാധ്യത ഇരുപത് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയും അൻവറിനെതിരെ പത്ത് കേസുകളുമുണ്ട്. പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കൈവശം ഇരുപത്തി അയ്യായിരം രൂപയും നിക്ഷേപവും മറ്റുമായി ആകെ പതിനെട്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയുമുണ്ട്. ഭൂമിയും വാണിജ്യാവശ്യത്തിനുള്ള കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ളവയുടെ മൂല്യം മുപ്പത്തിനാല് പോയിന്റ് ഏഴ് കോടിയാണ്. ഒരു ഭാര്യയുടെ പേരിൽ ആകെ എട്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ മൂല്യമുള്ള സ്വത്തുമുണ്ട്. ജീവിത പങ്കാളികളുടെ തൊഴിൽ എന്ത് എന്ന ചോദ്യത്തിന് സ്വസ്ഥം ഗൃഹഭരണമെന്നാണ് അൻവറിന്റെ ഉത്തരം. സ്വന്തം തൊഴിൽ വ്യവസായ സംരംഭമെന്നും വരുമാന സ്രോതസ് കച്ചവടമെന്നുമാണ് അൻവറിന്റെ മറുപടി. അൻവറിനെതിരെ മലപ്പുറം ജില്ലയ്ക്ക് പുറമെ കോട്ടയം, പാലക്കാട്, തൃശൂർ ജില്ലകളിലും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്. ഇതിനു പുറമെ ഹൈക്കോടതിയിലും കണ്ണൂർ കോടതിയിലും വ്യവഹാരങ്ങളുണ്ട്. നിലമ്പൂർ ഡി എഫ് ഓഫീസ് ആക്രമണം, ഉന്നതോദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക രഹസ്യം മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അതിക്രമം കാണിക്കൽ, പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളുമുണ്ട്. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് ആകെയുള്ള സ്വത്ത് അറുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ബാധ്യത. ഭാര്യയ്ക്ക് തൊണ്ണൂറ്റിനാല് പോയിന്റ് തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയുടെ സ്വത്തുക്കളുണ്ട്. ഇരുപത്തിയഞ്ച് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയാണ് ബാധ്യത. കൈവശമുള്ളത് അഞ്ഞൂറ്റി അൻപത് രൂപയും. സ്വർണമായി ഇരുപത്തിയഞ്ച് പവനുണ്ട്. സ്വരാജിന്റെ പേരിൽ വാഹനമില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന്റെ ആസ്തി എട്ട് കോടിയോളം രൂപയാണ്. ബാധ്യത എഴുപത്തിരണ്ട് ലക്ഷവും. ജംഗമ ആസ്തി എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. സ്ഥാപന വസ്തുക്കളുടെ ആകെ മൂല്യം നാല് കോടിയാണ്. എണ്ണൂറ് ഗ്രാം സ്വർണവുമുണ്ട്. പി വി അൻവറിന്റെ രാജിയോടെയാണ് മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മണ്ഡലത്തിൽ അൻവർ വിജയിച്ചത്. ആർക്കൊപ്പമാകും ഇക്കുറി നിലമ്പൂരിന്റെ മനസ്സെന്നാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.